ടി പി വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവിൽ കെ കെ രമയ്ക്ക് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ച് സ്പീക്കർ. പ്രതികൾക്ക് ശിക്ഷ ഇളവില്ലെന്ന് സ്പീക്കറുടെ വിശദീകരണം. സഭ സ്തംഭിപ്പിച്ച പ്രതിപക്ഷം. മുഖ്യമന്ത്രിക്കും സർക്കാരിനും ചോദ്യങ്ങൾ അഭയമെന്ന് K K Rema. T P case പ്രതികൾ സർക്കാരിനെയും സി പി എമ്മിനെയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്. കൊലപാതകത്തിന്റെ രഹസ്യം പ്രതികൾ പുറത്തു പറയുമെന്ന ഭയമാണ് സി പി എമ്മിനെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ബഹളത്തെ തുടർന്ന് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു.
വിഷയം ടി പി വധക്കേസ്. നോട്ടീസ് നൽകുന്നത് സാക്ഷാൽ ടി പിയുടെ ഭാര്യ കെ കെ രമ. മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള നിയമസഭയുടെ ചരിത്രരേഖകളിൽ ഇടം നേടുന്ന ദിനമായി മാറേണ്ടിയിരുന്ന അടിയന്തര പ്രമേയം പക്ഷേ തന്ത്രപൂർവം തുടക്കത്തിലെ സർക്കാർ തടയിട്ടു.
ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തപ്പെട്ട് വ്യക്ത വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ മറ്റ് അടിയന്തര പ്രാധാന്യമില്ലാത്തതിനാൽ ചട്ടം അമ്പത്തിരണ്ട് ക്ലോസ് ഫൈവ് പ്രകാരം നോട്ടീസ് നിരക്കുകയാണെന്ന്, എന്നാൽ അംഗം ആവശ്യപ്പെടുന്ന പക്ഷം ഇക്കാര്യം സബ്മിഷനായി ഉന്നയിക്കാൻ അനുമതി അനുമതി നൽകുന്നതാണ്.
പ്രതിപക്ഷം ഒന്നടങ്കം ശക്തമായി പ്രതിഷേധ സ്വരമുയർത്തി. സർക്കാരിന് ചോദ്യങ്ങളെ ഭയമാണെന്ന് പ്രതിപക്ഷ നേതാവ് ആഞ്ഞടിച്ചു.
അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു.
എടുത്തേ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്.
Yes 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 yes.
പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. ബഹളത്തിനിടയിലും സ്പീക്കർ മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടന്നെങ്കിലും ശ്രദ്ധ ക്ഷണിക്കലിന് ശേഷം സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. സർക്കാരിനും സി പി എമ്മിനും ടി പി കേസ് പ്രതികളെ ഭയമാണെന്നും പ്രതികൾ പാർട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണെന്നും പ്രതിപക്ഷ നേതാക്കൾ മീഡിയ റൂമിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ടി പി കേസ് പ്രതികളെ പുറത്തിറക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഗൂഢാലോചന നടക്കുകയാണെന്നും അന്ന് പുറത്തിറങ്ങിയ സർക്കാർ ഉത്തരവ് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ പ്രതികളെ സി പി എം ഭയക്കുന്നു. ഈ പ്രതികൾ സി പി എമ്മിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ, ഇവർ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന സംബന്ധിച്ച രഹസ്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് സി പി എമ്മിനെ ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ.
ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ തനിക്ക് നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നുവെന്നും അതിനെ മുഖ്യമന്ത്രി ഭയക്കുന്നുവെന്നും കെ കെ രമ ആരോപിച്ചു.
പെരുമാറ്റച്ചട്ടം നിലവിലുള്ള സമയത്ത് തന്നെ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു കത്ത് കൊടുത്തതിന് പിന്നിൽ തന്നെ വലിയ ആൽ ഗൂഢാലോചനയുണ്ട്. കാരണം നമ്മൾ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതിനെയൊക്കെ സർക്കാർ ഭയക്കുന്നു, മുഖ്യമന്ത്രി ഭയക്കുന്നു. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറയാതെ സ്പീക്കർ പറഞ്ഞത്.
പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോയാൽ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രതിഷേധ സമരവുമായി പ്രതിപക്ഷം മുന്നിട്ടിറങ്ങുമെന്നും പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. Amrita News, Thiruvananthapuram.